എല്ലാ ആവശ്യങ്ങളെയും കർത്താവിൻ്റെ കരങ്ങളിൽ ഏൽപ്പിച്ച് നമുക്ക് ഈ പ്രാർത്ഥനയിൽ മുഴുക സുർഗസ്തനായ ഞങ്ങൾ പിതാവേ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ അങ്ങനെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോടെ ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ നന്മറിഞ്ഞു പറയുമേ സ്വസ്ഥി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകൾ ഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങനെയൊരു ഞങ്ങൾക്ക് വേണ്ടി പോടി ഞങ്ങളുടെ ആകാശത്തിന്റെയും ഭൂമിയുടെ സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കാൽ തന്നെ പറഞ്ഞു മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാളുകളേക്ക് എഴുന്നള്ളി സർവശക്തി പിതാവായ ദൈവത്തിന്റെ വലതു ഭാഗത്തേക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കഥലിക്ക് സഭയിലും സഭയിൽ പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിജമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ഞങ്ങളുടെ ഞങ്ങളുടെയും ലോകപുഴലിന്റെയും പാപ പരിഹാരത്തിനായി അങ്ങയുടെ വത്സുനും ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ ഈശ്വം ശുഖായുടെ തിരിശരീരവും തിരി ആത്മാവും ദൈവത്വവും അങ്ങനെ ഞങ്ങൾ സമർപ്പിക്കുന്നു ഈശോയുടെ അതിദാരുണമായ സഹനങ്ങളെ പ്രതീം ലോകം മുഴുവൻ ഈശോയുടെ അതിധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ലോകം മുഴുവൻ ഈശോയുടെ അതിദാരുണമായ ലോകം മുഴുവൻ ഈശോയുടെ അതിദാരുണമായ സഹനങ്ങളെ പ്രതി ലോകം മുഴുവൻ ഈശോയുടെ അതിദാരുണമായ സഹനങ്ങളെ പ്രതി ലോകം മുഴുവൻ

യും ലോകൻ്റെയും പാപ പരിഹാരത്തിനായി അങ്ങയുടെ മത്സ്യത ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ ഈശ്വരയുടെ തിരി ശരീരവും ആത്മാപവും ദൈവത്വവും അംഗീകൃതങ്ങൾ കാഴ്ചവെക്കുന്നു ഈശോയുടെ അതിധാരണമായ പീഡാസഹനങ്ങളെ പ്രതിന്റെ മേൽക്കരുണി ആയിരിക്കണമേശോടെ അതിധാരണമായ പീഡാസഹനങ്ങളെ പ്രതി പുഴന്റെയും മേൽക്കരുണി ആയിരിക്കണമേശ് അതിധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകപുഴൻറെ മേൽക്കരുണി ആയിരിക്കണമേ ഈശോയുടെ അതിധാരണമായ ലോകം മുഴുവൻ ലോകം മുഴുവൻ ഈശോയുടെ അതിധാരണമായ പീഡാസനങ്ങളെ പ്രതിയും ലോകം മുഴുവൻ ഈശോയുടെ അതിധാരണമായ പീഡാസഹനങ്ങളെ പ്രതിയും ഞങ്ങളുടെയും ലോകം മുഴുവൻ യും ഞങ്ങളുടെയും ലോകപുഴൻ്റെയും പാപപരിഹാരത്തിനായി അങ്ങനെ ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ തിരിശരീരവും തിരി രക്തവും ആത്മാവും ദൈവത്വവും അനേഹി ഞങ്ങളും കാഴ്ചവെക്കുന്നു

ഞങ്ങളുടെ മുഴുവരുണമാം പീഢാസഹന യുടെ അതിദരുണമാം കീടാസഹനങ്ങളെ ഓർത്തിന്ന് ഞങ്ങളുടെ യുടെ അതിദാരുണമാം പീഠാസഹനങ്ങളെ ഓർ തിന്നും എന്ന സഹനന്ദ ഓർ സഹനങ്ങളെ ഓർത്തിന്നും ഞങ്ങളുടെ ലോകം ഉണ്ടാവീഴ നിത്യവിതാവേ

ഈശ്വര ധാരണമായി ലോക മുഴുവൻ ഈശ്വരധാരണമായി ലോക മുഴുവൻ മേൽക്കരുണി ആയിരിക്കണമേയും ഈശ്വരധാരണമായി പിടാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോക മുഴുവൻ മേൽക്കരുണി ആയിരിക്കണമേയും ഈശ്വരധാരണമായി പിടാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോക മുഴുവൻ മേൽക്കരുണി കരുണയായിരിക്കണമേ

അങ്ങനെ വത്സവത്തിന് ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ ഈശ്വം തിരിച്ചറിയോ ആത്മാവും ദൈവത്വവും അങ്ങനെ കാഴ്ച ഈശോ അതിധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും പ്രതിമുഴി ആയിരിക്കണമേയും ഈശോയുടെ അതിധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും രാഹു മുഴുവൻ്റെ ആയിരിക്കണമേം ഈശോയുടെ അതിധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈശോടെ

യും ദൈവമേനായ ബലവാന് പരിശുദ്ധനായ അമർത്തിന് ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽക്കരുണി ആയിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാന് പരിശുദ്ധനായ അമർത്തിന് ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽക്കരുണിയായിരിക്കണമേ